സൂറത്തുൽ ഖുറൈശ്, സൂറത്തുൽ ഖുറൈശാണ്, സൂറത്ത് ഖുറൈശ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ഫസ്റ്റത്തത് ലാമിനോട് അലിഫ് ചേരുകയാണ്. ലാം അലിഫ് എന്ന് നമുക്ക് വേണേൽ പറയാം. ലാമുണ്ട് അലിഫുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഒരു കൊളുത്തുള്ളുണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കെസ്റയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് ലാമ്. അപ്പോൾ ഈ ലാമിന് കെസ്റായിട്ട് വരുന്നു. പിന്നെ അംസ ഈക്കാണ്, ഇ ഇ. അപ്പോൾ ഇവിടെ നിങ്ങോട്ട് ഈ വലിയ കുളത്തുള്ളത് ഇങ്ങോട്ട് വരുന്നത് ലാമും ഇത് അലിഫുമാണ്. അപ്പോൾ ലി ഇ ഇ, അപ്പോൾ ലി ഇ എന്ന ഈ ഒരു വാക്ക് കഴിഞ്ഞിട്ട് ഈ യാ വരികയാണ്. യാ മദ്ദക്ഷരമാണ്. ഈ എന്ന് നീട്ടാൻ ഈ ഈ എന്നാക്കുന്ന യാ വന്ന്, അതായത് ഇവിടെയുള്ള ഈനെ ഈ യാ കൊണ്ടാണ് നീട്ടുന്നത്. ലി ഈ ലാഫി, ലാ ലാം ഇവിടെ വരുന്നു. ഈ ചെറിയൊരു അലിഫ്, അത് നേരത്തെ ഇപ്പോൾ പറഞ്ഞ ഇവിടെയുള്ള വലിയ അലിഫിൻ്റെ പകുതിയാണിത്. അപ്പോൾ ലാമ് ഈ ലാമ്, ഈ ലാമിനെ, ഇത് ലാമാണ്, ഇത് യാ നീട്ടിയതാണ്. യാ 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 നീട്ടിയില്ല, ഇതിവിടെ അലിഫില്ല കേട്ടോ. ഈ ലാമ്, ഈ അലിഫ് ഈ ലാമിനെ നീട്ടുകയാണ്. അപ്പോൾ ലാമിനെ, ഇവിടെയുള്ള ലാമ് ഈ ലാമിനെ യ ലാ എന്നാക്കുന്നത്, അതൊരുപാട് ലാ എന്നാക്കുന്നില്ല, ലാ എന്നാക്കുന്നത് ഈ ഒരു ഹാഫ് അലിഫാണ്. അപ്പോൾ ഒന്നുകൂടെ തിരിച്ചു വരാം. ലി ഈ ലാ ഫി, ഫാക്ക് കെസ്ര ഫി. അപ്പോൾ ഈ വേർഡ് ഒന്നിച്ച് വായിക്കുകയാണെങ്കിൽ എങ്ങനെ വായിക്കുക? ഫസ്റ്റ് അക്ഷരം ഏതാണ്? ലാമാണ്. പിന്നെയാണ് ഈ വരുന്നത്. ലി ഈ ലാ ഫി. അടുത്ത വേർഡ് ഈ ബ്ലൂ രണ്ടക്ഷരങ്ങളും ജഹരിയായിട്ട് വായ നിറച്ചിട്ട് പറയേണ്ടതാണ്. ഖാഫ്, ഖുറൈശ്, റ റ, ഖാഫ് റ, ഖുറ റ. പിന്നെ യാമ് യ ഷീൻ. അപ്പോൾ ഇവിടെ നേരത്തെ ഇവിടെ യാ ഹർക്കത്തില്ലാതെ വന്നപ്പോൾ അതിനെ ഈ എന്നാക്കിയെങ്കിൽ ഇവിടെ സുക്കൂന് വരുമ്പോൾ ഈ ഐ എന്നുള്ള സൗണ്ട്, റൈ റൈ റൈഷ്. പിന്നെ ഈ കസറത്തൈനുണ്ട്, ഇതിവിടെ നമ്മൾ പറയുന്നില്ല. എല്ലാ ആയത്തും സുക്കൂൻ, അവിടെ ഒരു സൈലൻ്റ് ആയിട്ടൊരു സുക്കൂനുണ്ട്. ഇതാണ് സുക്കൂന്. ഇതുപോലെ ഇവിടെ ഒന്നുണ്ട് എന്ന് നമ്മൾ ഇമാജിൻ ചെയ്തിട്ട് നിർത്തുക. നിർത്തുമ്പോൾ നമ്മൾ ലി ഈ ഫി ഖുറൈശ് അങ്ങനെ നിർത്താം. അടുത്ത ആയത്തിൽ ഇപ്പോൾ ഇവിടെ ഹംസയാണ്, അലിഫ് ഹംസ. ഇത് അലിഫല്ല കേട്ടോ, നമ്മൾ അലിഫ് എന്നതിന് പറയില്ല, ഹംസയാണത്. ഹംസ അ അ ഇ ഇ എന്ന സൗണ്ട്, ഹംസക്ക് ഇ ഇ എന്ന സൗണ്ട് വരും. അപ്പോൾ ഇ എന്നതിനെ ഇവിടെ യാ ആണ്, യാ ഇങ്ങനെയും യാ വരും. അപ്പം രണ്ട് മൂന്ന് ടൈപ്പ്. പക്ഷേ ഈ യാ ഈ അധികം നീട്ടില്ല, ഈ എന്നുണ്ട്, ഈ ല ഈ അത്ര മതി, ഈ ഇ ഈ മലയാളത്തിൽ തന്നെ അത്ര. പിന്നെ ലാം നേരത്തെ പറഞ്ഞ പോലെ അലിഫ് വന്നോടുകൂടി ഹാഫ് അലിഫ് വന്നോടുകൂടി ലാ എന്നായി. പിന്നെ ഫി he phi he മീം സുക്കൂൻ. അപ്പോൾ ഇവിടെ ഈ മീം സുക്കൂൻ വരുമ്പോൾ മ എന്ന സൗണ്ട് വരില്ല, ലൈറ്റായിട്ട് മീമിനെ പറയണം. നമ്മൾ മലയാളം ഉം ഉം എന്ന് മുളൂലേ, അതുപോലെ ഈ ല ഫിഹിം. പിന്നെ രി റ കെസ്ര രി രി, then ഹ ഹ ഹ സുക്കൂൻ എന്ന സൗണ്ട്. അവിടെ റിഹ്ലത ചില ആൾക്കാർ ഓതുന്നതൊക്കെ അങ്ങനെ പാടില്ല. റിഹ് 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 ലത റിഹ് ല ത, ഇത് താണ്, ത രണ്ട് ടൈപ്പ് വരുന്നുണ്ട് ഇവിടെ, അവിടെ ഒരു താണ്. ഈ ത ഇവിടെ കൂട്ടി എഴുതുമ്പോൾ ഇങ്ങനെ വരും, അല്ല അവസാനത്തിൽ വരുമ്പോൾ ത റിഹ് ല ത. പിന്നെ ബലൂൺ അലിഫ് നമ്മൾ പറയാറില്ല, അത് നമ്മൾ പ്രൊണൗൺസ് ചെയ്യില്ല. ലാം എന്തായാലും പറയില്ല, കാരണം അതിന് സുക്കൂനില്ല. സുക്കൂനുള്ള ലാമുകളെ ബലൂൺ അലിഫിൻ്റെ കൂട്ടുള്ളത് നമ്മൾ പറയുള്ളൂ. അപ്പോൾ ഈ താ കഴിഞ്ഞ് നേരെ ജമ്പ് ചെയ്യുക ഷാലേക്കാണ്. ഇത് ഷാ അല്ല, ഷയാണ്, കാരണം ഈ ഡബ്ല്യു വന്നുകൊണ്ട് ഷ കട്ടിയിൽ ആ ഷയെ കെസറിടുന്നോടെ ഷീന്നായി. അപ്പോൾ തഷി കണ്ട തഷി. പിന്നെ വീണ്ടും താ വരികയാണ്. താക്ക് അലിഫ് ചേരുമ്പോൾ താന്നാവാണ്. ആ അലിഫിൻ്റെ മേലെ മദ് വരുന്നതോടുകൂടി താ എക്സ്റ്റൻഷൻ നന്നായിട്ട് നീട്ടുക. ഇ ഇ ഷ്ടായി എന്നും പറയരുത്, ഇ എന്ന സൗണ്ട് വരണം. പിന്നെ വാവ് ബലൂൺ അലിഫ് ലാം ഇത് പറയുന്നില്ല. വ കഴിഞ്ഞിട്ട് ഈ ബ്ലൂ അക്ഷരം അതിൻ്റെ ജഹരിയായിട്ട് വായ നിറച്ച് സ്വ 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 എന്നതാണ് സ്വ. അപ്പോൾ വസ്സ വസ്സൈ യാം സുക്കൂനായതുകൊണ്ട് സ്വൈ സ്വൈഫി എന്ന് പറയില്ല, സ്വൈഫ് ഇവിടെ നിർത്താണ്, ആയത്ത് അവസാനിക്കുന്നുണ്ട്. വസ്സൈഫ് സുക്കൂൻ ഇവിടെ നമ്മൾ മനസ്സിൽ കാണും ഇവിടെ ഉണ്ട് എന്ന് സ്വൈഫ്. ആയത്തൊന്ന് ആദ്യം നോക്കാം. ഈലാഫിഹിം റിഹ്, അവിടെ നിർത്താനൊന്നും പാടില്ല, ഞാനൊന്ന് സ്ലോ ആക്കി ഓതുകയാണ്. റിഹ്ലത ശിതാഇ വസ്സൈഫ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്.
ഇനി അടുത്തത് ഫ, ഫ ലാം സുക്കൂൻ, ഫൽ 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 അല്ല, ഫൽ അല്ല ഫൽ, കുറച്ച് നീട്ടാ യ. പിന്നെ ഇത് ഐനാണ്, യാ സുക്കൂൻ ഉണ്ട് യാ. പിന്നെ ബ ലൊമ്മ ബു, ദൽ ലൊമ്മ ദു, ദൂനെ ഈ വാവ് ചേരുമ്പോൾ ദൂ എന്നാവും. അപ്പോൾ ഫൽ യഅ്ബുദു, ഫൽ യഅ്ബുദു. ഈ ഒരു ഇത് ശരിക്ക് ഇത് ദൂന്നാണ്, ദൂന്നാണ്. പക്ഷെ ആ ദൂന്ന് അത്ര വേണ്ട എന്ന് ഒരു 10% കട്ട് ചെയ്യാനാണ് ഇവിടെ ഇങ്ങനെ ഒരു അലിഫ് സുക്കൂൻ ചെയ്തിട്ട് വെച്ചിട്ട് നിർത്തി. അതായത് ഫൽയഅ്ബുദൂ റബ്ബ, അങ്ങനെയാണ് ഇത് ഓതേണ്ടത് ശരിക്കും. പക്ഷേ ഇവിടെ ഈ ഇത് വരുന്നതോടുകൂടെ ചെറിയൊരു അത്ര അങ്ങോട്ട് നീട്ടണ്ട, എന്നാൽ നീട്ടൽ കുറക്കാനും പാടില്ല. അങ്ങനെയാണ് ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ. അപ്പോൾ റബ്ബ റോ റോ റബ്ബ ഹ, ഇത് ഹായാണ്, ഹാക്ക് ചെറിയ അലിഫ് വന്നു, ദാല്. ഈ അലിഫിൻ്റെയും പ്രത്യേകത തന്നെയാണ്. നമ്മൾ ഹാദാ എന്നാണ് ശരിക്കും വരിക. പക്ഷേ ഇവിടെ ലാമ് ചേരുന്നതോടുകൂടി ഹാദൽ, ഹാദാൽ ബലദല്ല, ഹാദൽ ബലദ്, ഹാദൽ ബലദ് അല്ല, ബലദല്ല ബൈത്ത്, ഹാദൽ ബൈത്ത്. ഇതിപ്പോൾ എനിക്ക് സംഭവിച്ചൊരു ചെറിയ തെറ്റ് വെച്ചിട്ട് ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഇവിടെ ഹദൽ ബൈത്താണ്, ഞാൻ ഹദൽ ബലദ് എന്നാണ് പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ തെറ്റ് വെച്ച് നിങ്ങൾക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ മിക്ക സ്ഥലത്തും, പ്രത്യേകിച്ച് കുട്ടികൾ ഓതുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇമാജിനറി, നമ്മൾ ഒരു വേർഡ് കാണുമ്പോഴത്തേക്ക് വയുഖീമു സ്വലാത്ത എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വയുത്തു സക്കാത്ത് എന്താ അറിയാതെ പറഞ്ഞു പോകും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ പഠിച്ച് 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 ഹാദൽ ബൈത്ത് ഹാദൽ ബലദ് എത്രയോ സ്ഥലത്ത് കണ്ട് കണ്ട് അങ്ങനെ വരുന്നതാണത്. ഹാദൽ ബൈത്ത്. അപ്പോൾ അവിടെ ഈ തി എന്നത് സുക്കൂൻ തന്നെ, ബൈത്ത്, ഹാദൽ ബൈത്ത്. ഫൽയഅ്ബുദൂ റബ്ബ ഹാദൽ ബൈത്ത്. അടുത്തായിട്ട് നോക്കാം, അല്ലദി. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ആൾ ഫസ്റ്റത്തെ ബലൂൺ അലിഫാണ്. ഈ ബലൂൺ അലിഫ് തുടക്കത്തിലായത് കൊണ്ട് ഇതിനെ നമ്മളെന്ത് ചെയ്യും, ഉപയോഗിക്കണം. നമുക്കറിയാം ബലൂൺ അലിഫ് മിഡിൽ വന്നൊന്നും ഉപയോഗിക്കാൻ പാടില്ല, മുമ്പത്തെ സൂറത്തുകളിലൊക്കെ പഠിച്ചതാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഹദൽ ബൈത്തിലും അലിഫ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇത് സെൻട്രലാണെങ്കിൽ അതിൻ്റെ ബലൂൺ അലിഫ് നമ്മൾ ഉപയോഗിക്കുന്നു. ബലൂൺ അലിഫ് അഥവാ വസലിൻ്റെ അലിഫ്, വസലിൻ്റെ അലിഫ് എന്ന് പറയാം.
അപ്പോൾ ഇത് നിർബന്ധമായും നമ്മൾ പറയുന്നത് തുടക്കത്തിൽ വരുമ്പോൾ മാത്രമാണ്. അത് തുടക്കത്തിൽ വന്ന് അപ്പോൾ ഇത് ആന്നാണോ ഈന്നാണോ ഊന്നാണോ, അതിന് കൺഫ്യൂഷൻ വേണ്ട. അത് അല്ലദി, ഇവിടെ പിന്നെ ഷദ് വന്നു. ഷദ് വന്നു എന്ന് മാത്രമല്ല അതിന് ഫതഹ വന്നു. ഇതിപ്പോൾ ഇല്ലദി എന്ന് വായിക്കൂല. അല്ലദീ അത്അമഹും, അ അവിടെ തോ കുറച്ചുകൂടെ പിന്നെ കൽക്കലയുടെ അക്ഷരമാണ്. തോ എന്ന് തന്നെ പറയാം. അത്അമഹും എന്ന് പറയും. അത്അമഹും. ഈ ദ കുറച്ച് കേട്ടോ. അല്ലദീ അത്തമല്ല, അല്ലദീ അത്അമഹും. ഈ മീമ് പറഞ്ഞ് തീരുന്നതിൻ്റെ മുമ്പ് അടുത്ത മീമിനോട് ചേരണം. അത്അമഹും മിൻ ജൂഇൻ. അപ്പോൾ മീൻ ഈ നൂന് തീരാൻ പാടില്ല, മിൻ പറയാൻ പാടില്ല. മീൻ ഇവിടെ നിർത്താൻ പാടില്ല, ഇവിടെ നിർത്താൻ പാടില്ല, ഇവിടെ നിർത്താൻ പാടില്ല. അപ്പോൾ ഇത് തുടങ്ങി ഓതിക്കഴിഞ്ഞാൽ ഈ ആയത്തിൽ സ്റ്റോപ്പില്ല എന്നുള്ളതാണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നിർത്തിയാൽ അതിൻ്റെ തിലാവ നഷ്ടപ്പെട്ടു. അപ്പോൾ ഓതി വരുമ്പോൾ അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ, എന്തുകൊണ്ട് അവിടെ നിർത്താൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ ഇവിടെ നിർത്താറുണ്ട് ചിലരൊക്കെ ഓതുമ്പോൾ, പക്ഷെ ശരിയല്ല. കാരണം ഭക്ഷണം നൽകുകയും വിശപ്പിന് ആഹാരം നൽകുകയും നിർഭയത്വം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ പറയണം. അതിൻ്റെ മീനിങ് ശരിയാവണമെങ്കിൽ ഫുള്ളായിട്ട് പറയണം. അതാണ് അത്. ചിലരൊക്കെ മിൻ ജൂ വാമനഹും മിൻ ഖൗഫ് എന്ന് പറയണം, അങ്ങനെ ശരിയല്ല, കംപ്ലീറ്റ് ഓതണം. അപ്പോൾ ഓതി വരുമ്പോൾ അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വ ഐ വ, ഇതിനെ ജൂ ഐ അല്ല, ജൂ ഐ വ, ശരിക്കും വാവിലേക്ക് തന്നെ പറയാണ്. ജൂ ഐൻ അതിൻ്റെ ചെറിയ ശബ്ദം എടുത്തേ ഉള്ളൂ, പിന്നെ വാവാണ് പിന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത്അമഹും മിൻ ജൂഇൻ വ, പിന്നെ ആമനഹും, മ ന ഹു ഹും, സുക്കൂന് വിചാരിക്കണം. സുക്കൂന് വിചാരിക്കല്ല, ആ സുക്കൂന് ഇതിലേക്ക് ഹുമ്മി, ഇതിലേക്ക് നേരത്തെ ഇവിടെ പോയ പോലെ തന്നെ ഹുമ്മി പറഞ്ഞ പോലെ ഹുമ്മി. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഈ നൂനിന്, ഇവിടെയുള്ള നൂനിന് എന്തില്ല, സുക്കൂനില്ല. എന്നാൽ തൊട്ട് താഴെ ഇവിടെ സുക്കൂനുണ്ട്. അപ്പോൾ ഓത്തിലും അത് വരണം. ഞാൻ ഓതി നോക്കാം. ഈ നൂനും ഈ നൂനും പറയുന്നത് വ്യത്യാസം നോക്കണം, രണ്ടും ഒരേപോലെ ആയി പോകരുത്. ഞാൻ ആദ്യം ശരിയായിട്ട് ഓതാം, പിന്നെ തെറ്റായിട്ട് ഓതി തരാം.
الذي أطعمهم من جوع وآمنهم من خوف. കണ്ടോ? ഇനി തെറ്റായിട്ട് ഓതാണ്. الذي أطعمهم من جوع وآمنهم من خوف. അപ്പം മിൻ എന്നുള്ളത് ഇവിടെ മാത്രമേ പറയൂ. ഇവിടെ മിൻ പറയണം. ഇവിടെ മിൻ, നൂനിന്റെ സൗണ്ട് അവിടെ നിന്ന് നിർത്തണം. നിർത്തുക പറഞ്ഞാൽ വേർഡ് നിർത്തരുത്. മിൻ നിർത്തി ഒരു സെക്കൻഡ് കഴിഞ്ഞ് ഖൗഫല്ല, മിൻ ഖൗഫ് ഒരു അര സെക്കൻഡ് അത്രയേ ഉണ്ടാവുള്ളൂ, ആ ഒരു ഗ്യാപ്പേ വരുള്ളൂ. വആമനഹും മിൻ ഖൗഫ്. ഇനി ഫുള്ളായിട്ടൊന്ന് ഓതി നോക്കാം മുഴുവൻ സൂറത്ത്. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف.